നമ്മളിന്ന് വന്നിട്ടുള്ളത് ഒരു ക്യാരറ്റ് ഹൽവ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഞാനിത് ആദ്യമായിട്ട് കഴിക്കുന്നത് എവിടെ വെച്ചിട്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഗ്ലേഷ്യർ റിസോർട്ടിൽ വെച്ചിട്ടാണ്, അതായത് മണാലി വെച്ചിട്ടാണ്. അപ്പോൾ അവരോട് തന്നെ റെസിപ്പി ചോദിച്ച് മനസ്സിലാക്കി. അപ്പോൾ കുറേ നാളുകൾക്ക് ശേഷം ഇപ്പോഴാണ് നമുക്കിതൊന്ന് തയ്യാറാക്കാനുള്ള അവസരം വന്നിട്ടുള്ളത്. അപ്പോൾ അതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. ഓക്കെ, അപ്പോൾ ക്യാരറ്റ് ഹൽവ തയ്യാറാക്കുന്നതിനായി നമുക്ക് മെയിനായിട്ട് ആവശ്യമായിട്ടുള്ള നമ്മുടെ ക്യാരറ്റാണ്. പിന്നെ ഡ്രൈ ഫ്രൂട്ട്സ് വേണം, കാർഡമം വേണം, പിന്നെ കണ്ടൻസ്ഡ് മിൽക്ക്, മിൽക്ക്, പിന്നെ ഗീ, ആവശ്യത്തിനുമായിട്ടുള്ള ഷുഗർ. ഇത്രയാണ് നമുക്ക് വേണ്ടത്. ഇനി തയ്യാറാക്കാൻ നോക്കാം. അപ്പോൾ അത് തയ്യാറാക്കുന്നതിനായിട്ട് നമ്മൾ ആദ്യം ഒരു പാൻ അടുപ്പത്ത് വെച്ച് ചൂടാക്കിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് പാൻ ചൂടായി വരുമ്പോൾ നെയ്യ് ഒഴിക്കാം. അതിലേക്ക് ഒരു സ്പൂൺ നെയ്യ് ഒഴിക്കുകയാണ്. നമ്മൾ അധികം ഒന്നും ഉണ്ടാക്കുന്നില്ല, അതുകൊണ്ട് കുറച്ച് മാത്രമേ സാധനങ്ങളൊക്കെ എടുത്തിട്ടുള്ളൂ. നിങ്ങൾ എത്രത്തോളമാണോ ഉണ്ടാക്കുന്നത് അതിനനുസരിച്ച് സാധനങ്ങൾ എടുക്കുക. അപ്പോൾ മെൽറ്റായി വന്നിരിക്കുന്ന നെയ്യിലേക്ക് മെൽറ്റായ നെയ്യിലേക്ക് നമ്മൾ അണ്ടിപ്പരിപ്പും ബദാം പരിപ്പും ചേർക്കാൻ പോവുകയാണ്. ഇനി ഇതൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കണം. കാഷ്യൂസും ബദാമും നമ്മൾ ചെറുതായിട്ട് റോസ്റ്റ് ചെയ്തിട്ട് എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് റേസിൻസ് ഇട്ട് കൊടുക്കാം. അപ്പോൾ റേസിൻസും കൂടെ ഒന്ന് വഴണ്ട് വരുമ്പോഴത്തേക്കും നമുക്കതൊരു പാത്രത്തിലേക്ക് എടുത്ത് മാറ്റാം. ഓക്കെ, അപ്പോൾ നമ്മളിവിടെ ഡ്രൈ ഫ്രൂട്ട്സ് എല്ലാം കോരി മാറ്റിയിരിക്കുകയാണ്. ഇനി നമ്മൾ ഈ ഇത് വറുത്തെടുത്ത അതേ നെയ്യിലേക്ക് തന്നെ ഗ്രൈൻഡ് ചെയ്ത ക്യാരറ്റ് ഇട്ട് കൊടുക്കുകയാണ്. നമ്മൾ ക്യാരറ്റ് ഗ്രൈൻഡ് ചെയ്തത് ഇട്ട് ഇളക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇതിലേക്ക് നമ്മൾ ഒരു നുള്ളു ഉപ്പിടുന്നുണ്ട്. വേറൊന്നിനും വേണ്ടിയിട്ടല്ല, അധികം ചെടുക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. ഉപ്പിട്ട ശേഷം നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. അതിനുശേഷം നമുക്കിതൊന്ന് അടച്ചു വെച്ച് അഞ്ച് മിനിറ്റ് കുക്ക് ചെയ്തെടുക്കാം. മീഡിയം ഫ്ലെയിമിൽ വേണം നമുക്കിതൊന്ന് കുക്ക് ചെയ്തെടുക്കാൻ. ക്യാരറ്റ് ഒന്ന് കുക്കായി വരുന്ന സമയം കൊണ്ട് നമുക്ക് ഈ ഷുഗറും കാർഡമമും ഒന്ന് മിക്സിയിൽ ഗ്രൈൻഡ് ചെയ്തെടുക്കണം. അങ്ങനെ നമ്മുടെ ക്യാരറ്റ് ഇവിടെ കുക്കായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒരു അരക്കപ്പ് പാൽ ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി പാലും ക്യാരറ്റും കൂടി നമുക്കൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഇത് നന്നായി ഇളക്കുക, അടുക്കി പിടിക്കാതെ വേണം നമ്മളിത് ഇളക്കി കൊടുക്കാൻ. പാല് നന്നായിട്ട് ക്യാരറ്റിൽ ചേരണം. ആ രീതിയിൽ നന്നായിട്ട് പാല് വറ്റുന്ന രീതിയിൽ നമ്മൾ കൈവിടാതെ ഇളക്കി കൊടുക്കുക. ഈ സമയങ്ങളിൽ നമ്മളൊരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക, അതായത് മീഡിയം ഫ്ലെയിമിൽ വേണം ഇത് കുക്ക് ചെയ്തെടുക്കാൻ. ഹൈ ഫ്ലെയിമിൽ ഒരിക്കലും ഇടരുത്. അപ്പോൾ നമ്മുടെ ക്യാരറ്റിൽ പാല് നന്നായിട്ട് ചേർന്ന് പാൽ വറ്റി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നേരത്തെ പൊടിച്ചു വെച്ചിരുന്ന ഷുഗർ ആഡ് ചെയ്ത് കൊടുക്കാം. ഈ ഷുഗറും വെന്ത് വന്നിട്ടുള്ള ക്യാരറ്റും കൂടി നമുക്കൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. നമ്മൾ ഷുഗർ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ കൂടെ നമുക്ക് വേണമെങ്കിൽ കുറച്ച് കണ്ടൻസ്ഡ് മിൽക്ക് ആഡ് ചെയ്യാം. കണ്ടൻസ്ഡ് മിൽക്ക് നമ്മുടെ ഇവിടെ കയ്യിലുള്ളത് കൊണ്ട് മാത്രമാണ് നമ്മൾ ആഡ് ചെയ്യുന്നത്. നിങ്ങളുടെ കയ്യിലില്ലെങ്കിൽ അത് മധുരത്തിൽ ആഡ് ചെയ്താൽ മതി. മിൽക്ക് ഒരു സ്പൂൺ ആഡ് ചെയ്ത് കൊടുക്കാം. ആഡ് ചെയ്തിട്ടുണ്ട്. ഇത് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതിപ്പോൾ നന്നായിട്ട് മിക്സ് ചെയ്ത് ഒരു രണ്ട് മിനിറ്റ് നമ്മൾ കുക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. നന്നായിട്ട് കുക്ക് ചെയ്ത് വന്നിട്ടുള്ള നമ്മുടെ ക്യാരറ്റിലേക്ക് നമുക്ക് നേരത്തെ റോസ്റ്റ് ചെയ്ത് വെച്ചിട്ടുള്ള നട്ട്സ് ആഡ് ചെയ്ത് കൊടുക്കാം.
ഇനി നമുക്കിതൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഈ സമയത്ത് നമുക്ക് കുറച്ചുകൂടി നെയ്യ് ആഡ് ചെയ്ത് കൊടുക്കാം വേണമെന്ന് തോന്നിക്കഴിഞ്ഞാൽ. ഇനി ഇതെല്ലാം നമുക്ക് നന്നായിട്ടൊന്ന് കൂട്ടി ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. പാനിൽ നിന്ന് വിട്ട് വരുന്ന പരുവത്തിൽ വേണം നമുക്കിത് എടുക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ വരുമ്പോഴത്തേക്ക് നമ്മുടെ ഹൽവ ഇവിടെ തയ്യാറായി കഴിയും. അങ്ങനെ നമ്മുടെ ഹൽവ ഇവിടെ പാനിൽ നിന്ന് വിട്ട് വരുന്ന പരുവത്തിൽ വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊരു ബൗളിലേക്ക് സെർവ് ചെയ്യാം. അങ്ങനെ നമ്മുടെ ക്യാരറ്റ് ഹൽവ ഇവിടെ ശരിക്കും തയ്യാറായിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ ചൂടാറുന്നത് വരെ നമുക്കൊന്ന് റെസ്റ്റ് ചെയ്യാം. അതിനുശേഷം നമുക്ക് സെർവ് ചെയ്യാം. പിന്നെ ഇത് ഏറ്റവും ഹെൽത്തിയും ഡെലീഷ്യസുമായിട്ടുള്ള ഒരു ഡെസേർട്ടാണ്. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ടാണ് നമ്മുടെ വീഡിയോ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതെല്ലാം നിങ്ങൾ മുമ്പ് കണ്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക്, ഷെയർ ആൻഡ് സബ്സ്ക്രൈബ്.